രുചിയുടെ കലവറയുമായി പിണറായി ഫുഡ്സ് പ്രവർത്തനം ആരംഭിച്ചു. പിണറായി ഡോക്ടർ മുക്കിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുൻ വ്യവസായ സ്പോർട്സ് വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, പുതിയ പുതിയ ബേക്കറി ഐറ്റംസ് വെജും നോൺ വെജുമായിട്ടുള്ള, ഇപ്പൊ ചിക്കൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുപാട് പുതിയ വെറൈറ്റീസ് ഉണ്ടാക്കാൻ കഴിയും. അതെല്ലാം ഉണ്ടാക്കി വിൽപ്പന നടത്താനും നാട്ടിൽ കൊടുക്കാനുമുള്ള നല്ല സംരംഭം. അതിൻ്റെ ഒരു പുതിയ കാൽവെപ്പാണിത്. ഈ കാൽവെപ്പോടുകൂടി എനിക്ക് ഇവിടെ നമ്മുടെ കൃഷിക്കാരുടെ കർഷക സംഘത്തിൻ്റെ ആളുകളൊക്കെ ഉണ്ടാകും. ഈ വ്യാപാരവും കാർഷിക മേഖലയും തമ്മിൽ ബന്ധിപ്പിക്കണം. നിങ്ങൾക്കിവിടെ നേന്ത്രക്കായ വേണം, മൈസൂർ കായ വേണം, ഈ ചിപ്സ് ഉണ്ടാക്കാൻ, അതുപോലെ കിഴങ്ങ് ഉറക്കുന്നതിന് വേണ്ടി ഉണ്ടാകണം, ചക്കയുടെ ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് ഈ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാർഷിക വിഭവങ്ങൾ നമ്മുടെ കൃഷിക്കാരിവിടെ ഉണ്ടാക്കണം. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നേന്ത്രക്കായയും അതുപോലെ തന്നെ മറ്റ് കായ നാടൻ മൈസൂർ വാഴയും ഒക്കെ ഉണ്ടാക്കുന്ന മുഴുവൻ സംഭരിക്കാൻ ഒരു കേന്ദ്രമാണ്. അപ്പൊ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്നത് ഉൽപ്പാദിപ്പിച്ച് അവരിങ്ങനെ വഴിയാധാരമാകില്ല. അപ്പൊ കൃഷിക്കാരും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും തമ്മിൽ ഒരു ലിങ്ക് ഉണ്ടാക്കിയാൽ നിങ്ങൾക്കിവിടെ വേണ്ട കാർഷിക ഉൽപ്പന്നങ്ങൾ നാളികേരം വേണം, ആവശ്യമുള്ള നാളികേരം ഇവിടുത്തെ കൃഷിക്കാർക്ക് കൊടുക്കാൻ സാധിക്കും.
പിണറായിയിൽ പ്രവർത്തിക്കുന്ന ഒലിവ് ഫുഡിന്റെ രണ്ടാമത്തെ സംരംഭമാണ് പിണറായി ഫുഡ്സ് എന്ന പേരിൽ ഡോക്ടർ മുക്കിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. ജില്ലാ food safety assistant commissioner K P Mustafa മുഖ്യാതിഥിയായി. വ്യവസായ വകുപ്പ് Thiruvananthapuram general manager A S Shiraz ആദ്യ വിൽപ്പന നിർവഹിച്ചു.
Doctor Madhavan, SIDCO chairman C P Murali, Pinarayi ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സുമജൻ, വേങ്ങാട് പഞ്ചായത്ത് അംഗം സി രാജീവൻ, സി നന്ദനൻ, സ്ഥാപന ഉടമ വിനേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ശുദ്ധമായ നാളികേരത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയിൽ രുചി വൈവിധ്യങ്ങളാണ് പിണറായി ഫുഡ്സ് ഒരുക്കുന്നത്. വാഴക്ക ചിപ്സ്, ചേമ്പ് ചിപ്സ്, കാച്ചിൽ ചിപ്സ്, ചേന ചിപ്സ്, കപ്പക്കിഴങ്ങ് ചിപ്സ്, കിണ്ണത്തപ്പം, ഉണ്ണിയപ്പം, ശർക്കര ഉപ്പേരി തുടങ്ങിയ വിവിധ തരത്തിലുള്ള സ്നാക്സുകളും ഈത്തപ്പഴം, ചെമ്മീൻ, കല്ലുമ്മക്കായ എന്നിവയുടെ അച്ചാറുകൾ, ജാമുകൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. കൂടാതെ കിണ്ണത്തപ്പം, ഉണ്ണിയപ്പം, അരിയുണ്ട തുടങ്ങിയവയ്ക്ക് മുൻകൂട്ടി ഓർഡർ നൽകാം. വിശേഷ അവസരങ്ങൾക്കായി ശുദ്ധമായ തേങ്ങാപ്പാൽ ഓർഡറും ഇവിടെ സ്വീകരിക്കും. Gramika news, Koothuparamba.